Family ടൈംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ kerala സ്റ്റൈലിലൊരു mixture ഉണ്ടാക്കാൻ പോവാണ്. mixture എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് വലിയ റെസിപ്പി അല്ല, നമ്മൾ വീട്ടിലെങ്ങനെ നമുക്ക് തയ്യാറാക്കാം എന്നാണ് നമ്മൾ നോക്കണേ. ഇവിടെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അതൊക്കെ നമുക്ക് സ്റ്റോറിൽ വാങ്ങിക്കാൻ കിട്ടും, ശ്രീലങ്കൻ സ്റ്റോറിൽ അല്ലെങ്കിൽ പഞ്ചാബി സ്റ്റോറിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ അത് ഒരുപാട് എക്സ്പെൻസാണ്. അതായത് നമുക്ക് ഇപ്പോൾ ഒരു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു നാനൂറ് ഗ്രാം, കഷ്ടി ഒരു അഞ്ഞൂറ് ഗ്രാം അര കിലോൻ്റെ പാക്കറ്റ് വാങ്ങിച്ചപ്പോൾ നമുക്ക് അഞ്ച് അഞ്ച് യൂറോ അഞ്ച് യൂറോ അഞ്ചര യൂറോ, അതായത് നാനൂറ്റമ്പത് അഞ്ഞൂറ് യൂറോ, അഞ്ഞൂറ് രൂപയുടെ ഇടയിൽ ചിലവ് വന്നു. അപ്പോൾ നമുക്ക് അത്രയൊന്നും നമുക്ക് എക്സ്പെൻസ് വരില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ വളരെ കുറച്ച് ചിലവിൽ നമുക്ക് ഒരുപാട് നമുക്കൊരിപ്പോൾ ഒരു അര കിലോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, ഒരുപാട് ചിലവും വരില്ല നമുക്ക്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കാമെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ കടലമാവാണ് എടുക്കണേ. അപ്പോൾ നമ്മൾ നാല് കപ്പ് കടലമാവ് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കഷ്ടി ഒരു ഒരു കിലോത്തോളം നമുക്ക് mixture കിട്ടും. അപ്പോൾ നാല് കപ്പ് കടലമാവ് എടുത്തിട്ട് അതിനനുസരിച്ചുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ എടുക്കാം. അപ്പോൾ കപ്പ് ഒരു ആദ്യത്തെ കപ്പ് നമ്മൾ ഇടാണ്. അപ്പോൾ നാല് കപ്പ് കടലമാവ് നമ്മൾ എടുത്തിട്ടുണ്ട്. നാല് കപ്പ് കടലമാവിലേക്ക് നമ്മൾ രണ്ട് കപ്പ് വറുത്ത അരിപ്പൊടി എടുക്കണേ. ഇവിടെ നമുക്ക് ചുവന്ന അരിപ്പൊടിയാണ് കിട്ടുക, ചുവന്ന അരിപ്പൊടി വാങ്ങിച്ചാണ്. ഇപ്പോൾ ചുവന്ന ഏയ് ചുവന്ന അരി വെള്ളയിലും കുഴപ്പമൊന്നുമില്ല, സെയിം തന്നെയാണ് എല്ലാതും. അപ്പോൾ ഒരെണ്ണം ഇട്ടുണ്ട്, രണ്ടാമത്തും കൂടി നമ്മൾ ഇടാണ്. ഇപ്പോൾ രണ്ട് കപ്പ് അരിപ്പൊടി ഇട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി എടുക്കും. അതുപോലെ എരിവിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി, സാധാരണ മുളക് പൊടി, പിന്നെ ഉപ്പ്, അതുപോലെ തന്നെ നമ്മുടെ കായം പൊടി. അത്രയാണ് നമ്മൾ ചേർക്കണേ. അതിൻ്റെ ഉള്ളിൽ ചേർത്തിട്ട് ഒന്ന് വെള്ളം, നമ്മൾ സാധാരണ പച്ചവെള്ളമാണ് എടുക്കണേ. പച്ചവെള്ളം എടുത്തിട്ട് ചപ്പാത്തിക്ക് കുഴക്കണോണം നമ്മൾ കുഴയ്ക്കും. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ച വെളിച്ചെണ്ണ ചേർത്തിട്ട് നമ്മൾ കുഴച്ച് മയപ്പെടുത്തതിന്. ഇതിലേക്ക് നമ്മൾ രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കായം പൊടി ഒരു അര സ്പൂൺ, ഇതുപോലെ അര സ്പൂൺ കായം പൊടി. ഇപ്പം നമ്മൾ ഒരു ഒന്നര സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നോക്കിയിട്ട് ആവശ്യത്തിന് ചേർക്കാം നമുക്ക് വേണമെങ്കിൽ. ഇനി നമ്മളിതെല്ലാം കൂട്ടി യോജിപ്പിക്കുകയാണ്. ചില ആൾക്കാർ നമ്മുടെ കടലമാവ് അരിച്ചിട്ട് ചേർക്കും, അതുപോലെ തന്നെ അരിപ്പൊടിയും. ഇവിടെ കിട്ടുന്ന കടലമാവ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, അങ്ങനെ തരികളൊന്നും ഇല്ലാതെ കണ്ടിട്ടില്ല. അതുപോലെ അരിപ്പൊടിയിലും കണ്ടിട്ടില്ല അങ്ങനെ അരി തരികളായിട്ട്. അത് കാരണം നമ്മൾ അരിച്ച് ചേർക്കാത്ത. ഇനി ഇതിൽ നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, പച്ചവെള്ളം തന്നെയാണ്, സാധാരണ പച്ചവെള്ളം ഒഴിച്ചിട്ട് കുഴയ്ക്കുകയാണ്. നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കണം, നേരത്തെ പറഞ്ഞല്ലോ, ചപ്പാത്തിക്ക് കുഴക്കണം നമ്മൾ കുഴയ്ക്കുക. എന്നിട്ടത് നോക്കുക, ഉപ്പും എരിവൊക്കെ ഉണ്ടോയെന്ന് ജസ്റ്റ് ഒന്ന് മാവൊന്ന് നോക്കിയിട്ട് ബാക്കിയുള്ള നമുക്ക് വറുത്തെടുക്കാൻ ആയിട്ട് സേവനാഴി വെച്ചിട്ട് വറുത്തെടുക്കാം.
അങ്ങനെ നമ്മൾ പരുവപ്പെടുത്തി ഇങ്ങനെയാക്കി.
അതെ, നമ്മളിങ്ങനെ ആക്കിയിട്ടുണ്ട് ഇതിനെ. ഏതാണ്ട് ഒരു കുറച്ച് മൽപ്പിടുത്തം വേണ്ടി വന്നു. പൊടി കുറച്ച് അധികം ഉണ്ടല്ലോ, പാത്രം ചെറുതും പൊടി അധികം, അപ്പോൾ നമുക്ക് കുറച്ചധികം പണിയുണ്ടാവും.
നാട്ടിലൊക്കെ ആണെങ്കിൽ വലിയ പാത്രമൊക്കെ എടുക്കായിരുന്നു.
ഏ അതെ, നാട്ടിലൊക്കെ ആകുമ്പോൾ നമുക്ക് വലിയ വലിയ പാത്രങ്ങൾ കിട്ടും. ഇവിടെ ആകുമ്പോൾ നമുക്ക് ഇവിടെ ആകുമ്പോൾ നമുക്ക് പാത്രത്തിന് പരിമിതികളുണ്ടല്ലോ, ഒരുപാട് പാത്രം ഉണ്ടാവില്ലേ.
പരിമിതികൾ.
അപ്പം നമ്മളുള്ള പാത്രത്തോണ്ട് ഇത് മീൻ കൂട്ടാൻ വയ്ക്കണ പാത്രം നമ്മുടെ അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ പണിയെടുത്താണ്. നമ്മളെ പേര് മൽപ്പിടുത്തത്തിന് ശേഷം ഇത് ഈ ലെവലിലാക്കി എടുത്തിട്ടുണ്ട്. ഏ ഇതിനുള്ള നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പം ഇന്നൊരു മയം വരും. ഇപ്പം നല്ല സോഫ്റ്റ് ആയിട്ട് കണ്ട, നല്ല സോഫ്റ്റായി ഈ സാധനം. ഇനി കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സേവനാഴിക്കിടാനുള്ള ഒരു പരുവത്തിൽ നമുക്കിതിനെടുക്കാം. ഏഹ് ഒരുപാട് വെള്ളം വെളിച്ചെണ്ണ വേണ്ട, അത്യാവശ്യത്തിന് ആവശ്യത്തിന് വെളിച്ചെണ്ണ. അപ്പോൾ നമ്മുടെ മാവ് പരുവപ്പെട്ട് വന്നിട്ടുണ്ട്. ഇതെങ്ങനെ ആയിട്ടുണ്ട്, എല്ലാം നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട് കണ്ട, സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിനി ചെയ്യാൻ പോണത് നമ്മുടെ ഫ്രൈ പാൻ വെക്കുക. അത് നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഫ്രൈ പാൻ ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചാൽ മതി, ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് നാശമാക്കി കളയണ്ട. നമ്മളിപ്പോൾ ഇത്രയും ഇതിന് ഒരു കാൽ ലിറ്റർ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വേണമെങ്കിൽ നോക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ സേവനാഴി എടുക്കുക. സേവനാഴിയിൽ നമ്മൾ അതിൻ്റെ വെളിച്ചെണ്ണ തടവണം. വെളിച്ചെണ്ണ തടവിയിട്ട് നമ്മൾ അച്ച്, നമ്മുടെ നൂലപ്പത്തിൻ്റെ അച്ചില്ലേ, നൂലപ്പത്തിൻ്റെ അച്ച്, അത് ഇത്തിരി ഓട്ട വലിപ്പമുള്ള അച്ചെടുത്താലും എങ്ങനെയാണോ നിങ്ങൾക്ക് എങ്ങനെയാണോ ഇത് വേണ്ടതെന്ന് വേണ്ട. ഇത് ഇത്രയാണ്, ഇതാണ് അച്ച്. ഈ അച്ചിൻ്റെ ഓട്ടയുടെ വലിപ്പം നോക്കിയിട്ട് നിങ്ങൾക്ക് എത്ര വലിപ്പത്തിൽ വേണ്ട ഇത് വേണോ, ഈ സേവ് വേണോ, അതിനനുസരിച്ചുള്ള അച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണ പോയി തടവുക. എന്നിട്ട് നമ്മുടെ മാവ് ഇതിലേക്കിട്ടിട്ട് നമ്മൾ നൂലപ്പം ചെയ്യണം, കുഴച്ചുകൊണ്ടെടുക്കുക. ഇത്രേ ഉള്ളൂ.
വറുത്തെടുക്കാം. ഒന്നുകൂടി പറ.
ഇതാണ്
ഒന്ന് കുഴച്ചെടുക്കാന്നല്ല, വറുത്തെടുക്കാന്ന് പറ.
ആ തെറ്റിപ്പോയിട്ടാ, കുഴ കുഴച്ചെടുക്കല്ല, വറുത്ത് വറുത്തെടുക്കാൻ വേണ്ടട്ടാ. ഏ കുഴച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ അപ്പം ഇനി വറുത്തെടുത്താൽ മതി ഏട്ടാ. ഓക്കെ, അപ്പം നമ്മുടെ സേവിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ വെളിച്ചെണ്ണ തേക്കാണ്. വെളിച്ചെണ്ണ തേച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ചില്ലിയും കാര്യങ്ങളൊക്കെ വെളിച്ചെണ്ണ തേക്കുക. കാരണം വേറെ ഒന്നിനല്ല, ഇത് ഒട്ടി ഒട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. ഒട്ടാണ്ടിരിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യണത്. ബാക്കിയുള്ളത് ഇത് ചൂടായോ നോക്കുക. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ചൂടായോ നോക്കുക. വെളിച്ചെണ്ണ ചൂടായി ഉണ്ടെങ്കിൽ നമ്മൾ സേവിലേക്ക് നമ്മൾ ഒരു ഉണ്ട പിടിച്ചിട്ട് ഇതിട്ടാൽ മതി. ചൂടായതുകൊണ്ടല്ലേ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ചൂടായി നോക്കണം നമ്മളിട്ടാ.
ഉം.
ആ ചൂടായി, സൂപ്പറായിട്ട് ചൂടായിട്ടുണ്ട്.
ഓക്കെ. പരത്തി പരത്തി ഇടണം.
നമ്മൾ കോരിയിട്ട് കോരുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാലേ, അതായത് നമ്മൾ കോരുന്നതിന് മുമ്പ് ഒരു ഇട്ടതിന് ശേഷം ഒരു പത്ത് സെക്കൻഡ് അല്ലെങ്കിൽ ഇരുപത് സെക്കൻഡ് നമ്മൾ വെയിറ്റ് ചെയ്യുക, ഇതൊന്നാവാനായിട്ട്, സേവ് ആവാനായിട്ട്. എന്നിട്ട് മാത്രം മറിച്ച് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ മറിച്ച് കൊടുക്കുമ്പോൾ എന്താണ്ടാവുക വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേവാനായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളൊരു പത്തിരുപത് സെക്കൻഡ് ഇപ്പോൾ വെയിറ്റ് ചെയ്തു. ഇനി നമ്മൾ പതുക്കെ ഇത് കോരിയെടുക്കാം, തിരിച്ചിട്ട് കൊടുക്കുക. പെട്ടെന്ന് പെട്ടെന്നാവും. ഇനി ഇത് ടകടകേന്നാവും ഇത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ട്രിപ്പ് കോരാണ്. ഇത് ഇങ്ങനെ ആയാൽ മതി. ഈ സാധനം ഇത്ര ആവേണ്ട ആവശ്യമുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടൂട്ടാ ഇത്.
ഇത് വെറുതെ തിന്നാൻ നല്ല രസാ. ചില കുട്ടികൾക്ക് ഇത് തന്നെ തിന്നാൻ ഭയങ്കര ഇഷ്ടാ.
വെറുതെ തന്നെ സൂപ്പറാ. തന്നെ തന്നെ രസമാണ്. കളറുണ്ടല്ലോ അടിപൊളിയായിട്ട്, Super colour.
ഉം.
നമ്മുടെ ഇപ്പോൾ ഏതാണ്ട് ഫുള്ളായിട്ട് നമ്മൾ സേവ് ഉണ്ടാക്കി കഴിഞ്ഞു.
ലാ
ലാസ്റ്റത്തെ ട്രിപ്പാണ് കോരണേ. ഏതാണ്ട് നമുക്ക് ഇത്രത്തോളം സേവ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ചൊരു മാറ്റി വെച്ചിട്ടുണ്ട്, ഒരു ഒരു അരക്കുപ്പിയിൽ, അര ലിറ്ററിൻ്റെ കുപ്പിയിലേ മാറ്റി വെച്ചിട്ടുണ്ട് നമ്മൾ സേവ് മാത്രം.
അന്നക്കുട്ടി
അന്നക്കുട്ടിക്കും ഉണ്ണിക്കുട്ടിനും സേവ് മാത്രം വേണമെന്ന് പറഞ്ഞിട്ട്.
കപ്പലണ്ടി ഇടാണ്ട്
അതെ, കപ്പലിൻ്റെ ഒന്നും ഇടാണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ കപ്പലിൻ്റെ നമ്മൾ വറുത്തിടുന്നത്, ഇത് വറക്കാത്ത കപ്പലിൻ്റെ കപ്പലിൻ്റെ ഇടാണ് വറക്കാനായിട്ട്. ഇതുപ്പില്ലാത്ത നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന കപ്പലിൻ്റെ വറവായിട്ട് കേട്ടാ. ഇനി വറുത്ത് കഴിഞ്ഞാൽ കരിഞ്ഞു കൊടുക്കും. കരിഞ്ഞു തുടങ്ങിയില്ലേ കരിഞ്ഞു തുടങ്ങിയാലേ പിന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് പോകും.
ശരിക്കും പാകാ.
ഇതിപ്പോൾ പാകമുണ്ട്. ഇതിപ്പോൾ നമ്മൾ വറുത്തതിൻ്റെ ഉള്ളിൽ തന്നെ ഇടാം കേട്ടോ. നമ്മുടെ അതേ പാത്രം ഞാൻ ഇടണേ. ഇനി നമ്മൾ സാധാരണ ബൂന്തിയാണ് ഉണ്ടാക്കാറ്. നമുക്ക് ബൂന്തി ഉണ്ടാക്കാനായിട്ടേ ഒരു പ്രാവശ്യം ശ്രമിച്ചപ്പോൾ അത് ഫെയിലായി പോയി ബൂന്തി. അത് നമുക്ക് കറക്റ്റ് പാത്രമില്ല നമ്മുടെ കയ്യിൽ. അപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ വാങ്ങിക്കാൻ കോൺഫ്ലെക്സ് ഇല്ലേ, അതാണ് ചെയ്യണേ. കോൺഫ്ലെക്സ് ആണ് നമ്മൾ ബൂന്തിക്ക് പകരമായിട്ട് ഇടണേ. ബൂന്തിക്ക് പകരമാവില്ല, എങ്കിലും കൂടി ബൂന്തിക്ക് പകരം കോൺഫ്ലെക്സ് കടിക്കാനൊരു ടേസ്റ്റിനെ കോൺഫ്ലെക്സ് ഇടണം.
ഒരു കടിക്കാനുള്ളത്.
ഇത് വേഗം കോരണം.
ഇനി നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാലേ, ഒരു ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടൊരു ഒരു പിടുത്തം, ഇതാ കണ്ട ഈ കയ്യിലൊരു പിടി വെളുത്തുള്ളി. അപ്പോൾ അതിൽ അതിപ്പോൾ ഇതിൻ്റെ ഇത് കളയണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കളഞ്ഞിട്ടിട്ട് നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ പച്ച മറ്റേ മുഴുവൻ മുളകില്ലേ, മുഴുവൻ മുളക് ഒരു മൂന്നാലഞ്ച് മുഴുവൻ മുഴുവൻ മുളകും അതൊന്ന് മൂപ്പിച്ചിട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഫ്ലേവർ വരും, അത് നല്ലൊരു രസമാണ്. അതുപോലെ ഈ സമയത്ത് നമുക്ക് നമ്മുടെ വേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ വേപ്പിൻ്റെ ഇല ഇടാം. അതുപോലെ തന്നെ പൊട്ടുകടല നമുക്ക് പൊട്ടിച്ചിടാം. അതില്ലാത്ത കാരണം നമ്മളതൊന്നും ഇടാത്ത കേട്ടാ. വേപ്പിൻ്റെ ഇലയൊക്കെ ഇടാം, നല്ല രസമായിരിക്കും വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. ഏഹ് ഇതൊന്നും നല്ലോണം മൂത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുകൂടി ചേർത്തിട്ട് നമുക്ക് സൂപ്പറാവാം. അപ്പോൾ അടിപൊളിയാവും. ഈ സമയത്ത് നമുക്ക് നമ്മുടെ മുഴുവൻ മുളക് ഒരു മൂന്നാലഞ്ച് മുഴുവൻ മുഴുവൻ മുളക് എടുത്തിട്ട് അതിടുക.
പുഴമുളക്
ഇത് കരിക്കാൻ നിൽക്കണ്ട, കരിക്കണതിന് മുന്നേ എടുത്തു കഴിഞ്ഞാൽ സൂപ്പറായി.
നമ്മുടെ ലാസ്റ്റ്
ഇപ്പോൾ നമുക്കിനി ഇതെല്ലാം കൂടി ഒന്നിച്ചാക്കാം. കപ്പലിനെയും നമ്മുടെ സേവും അതുപോലെ തന്നെ കോൺഫ്ലക്സും മറ്റേ മിളകും അതുപോലെ തന്നെ നമ്മുടെ വേപ്പ് വെളു വെളുത്തുള്ളി എല്ലാം കൂടി ഇതിൻ്റെ ഉള്ളൊരു പച്ച കളർ കൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പറായി, കളർഫുള്ളായി സാധനം.
കളർഫുള്ളായി
നല്ല മണമുണ്ട്. ആ വെളുത്തുള്ളി കൂടി ഇട്ടപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ അന്നക്കുട്ടി കഴിച്ചു നോക്കാണ് നമ്മുടെ mixture ഉണ്ടാക്കിയത്. അന്നൂട്ടി എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ അന്നൂട്ടി?
സൂപ്പറായിട്ട്.
സൂപ്പറായില്ല, അടിപൊളി. അപ്പോൾ നമ്മുടെ ഞാനൊന്ന് കഴിച്ചു നോക്കാം ഇനി. ഏഹ് എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ഏഹ് നമ്മൾ എല്ലാം കൂടിയിട്ട് ഒന്ന് അതിൻ്റെ ഉള്ളിൽ മിക്സ്ചറുണ്ട്, കൊ മറ്റേ ഇതുണ്ട്, വെളുത്തുള്ളി ഉണ്ട്, അതുപോലെ തന്നെ ഇതും കൂടി വെച്ച് നോക്കാം എങ്ങനെയുണ്ട്.
വെളുത്തുള്ളി.
ഇതെല്ലാം കൂടി ഒന്ന് പിടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അടിപൊളി. നമ്മുടെ നാട്ടിൽ ഇറക്കട്ടെ ഏട്ടാ, നമ്മുടെ നാട്ടിൽ ബേക്കറിയിലൊക്കെ കിട്ടി ആ മിളകിട്ടിട്ടും ഇതൊക്കെ ഇട്ടിട്ട് കായ വറുത്തൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കുറവുണ്ട് നമ്മുടെ വെളു വേപ്പിൻ്റെ ഇട്ടതിൻ്റെ ഒരു വേപ്പിൻ്റെ ഇടാത്തതിൻ്റെ ഒരു കുറവുണ്ട്. ബാക്കിയെല്ലാം അടിപൊളി സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ മുളക് പൊടി ഇട്ട ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആ കുഴയ്ക്കുമ്പോഴേ, അത് കുഴയ്ക്കുമ്പോൾ ഞാനത് പറയാൻ മറന്നു. സാധാരണ നമ്മുടെ മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ എരിവിനനുസരിച്ച് ഇടുക, വേറൊന്നുമില്ല. അത് ഒരുപാട് ഇടണ്ട, ഒരു കാരണം കാശ്മീരി മുളക് പൊടി ഇട്ടു, പിന്നെ എരിവ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കുത്തൽ തോന്നും. അപ്പോൾ അത്യാവശ്യം ആവശ്യത്തിന് ഇടുക. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ.